മഴയും മഴക്കാറും കൂരിരുട്ടിലേക്ക് നീങ്ങിയ കാലം. അതുപോലെ തന്നെ മഴ കനത്തതോടെ തൊഴിലില്ലായ്മയും കൃഷിയിലെ വിളവ് കുറവും മനുഷ്യജീവിതവും ഭാഗികമായി ഇരുട്ടുമൂടുന്ന കാലം. കൊല്ലവർഷത്തിന്റെ അവസാന മാസമായ കർക്കിടകം ചിങ്ങം 1-ാം തീയതി ആരംഭിച്ച് കർക്കിടകം 30-ാം തീയതിയാണ് അവസാനിക്കുന്നത്. മീനച്ചൂട് കഴിഞ്ഞു വരുന്ന ഇടവപ്പാതിയിലെ കാലവർഷത്തെ എല്ലാവരും ആദരിക്കുമെങ്കിലും അതിന്റെ പ്രശ്നങ്ങൾ പലപ്പോഴും വിഷമങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇങ്ങനെയുള്ള വർഷകാലത്തിന്റെ വിഷമങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടി കർക്കിടകത്തിൽ കർഷകർക്കും മറ്റും ജോലിക്ക് പോകാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നും വിളിക്കുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേട്ടയാടുന്ന കർഷകർക്ക് കർക്കിടക മാസത്തിൽ മാനസികമായ സ്വസ്ഥത്തിനും ഈശ്വര സാന്നിധ്യത്തിലൂടെയും ശുഭാപ്ത വിശ്വാസം സൃഷ്ടിക്കുവാനുമാണ് നാം രാമായണ പാരായണം ചെയ്യുന്നത്. ഇവിടെയാണ് കർക്കിടകവും രാമായണവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന്റെ പ്രഥമ ദിനത്തിൽ തന്നെ ഉമ്മറത്തൊരുക്കിയ നിലവിളക്കിനു മുന്നിൽ പ്രായഭേദമന്യേ കേരളീയർ രാമായണം വായന തുടങ്ങുന്നു. മിഥുന മാസത്തിന്റെ അവസാനത്തിലാണ് കർക്കടക സംക്രാന്തി ആചരിക്കുന്നത്. നമ്മുടെ വീടുകളിലെ മാറാലയും പൊടിയുമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ചേട്ടയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ അകത്ത് പ്രതിഷ്ഠിക്കുന്നു. പിന്നെ രാമായണം വായിക്കുന്നതിലും ചില ചിട്ടയും രീതിയുമുണ്ട്. കർക്കടകം 1 മുതൽ രാമായണ വായന തുടങ്ങി മാസം അവസാനിക്കുമ്പോഴേക്കും തീർക്കണമെന്നാണ് സങ്കല്പം. തറയിലിരുന്നു കൊണ്ടോ ഗ്രന്ഥം താഴെ വെച്ചുകൊണ്ടോ രാമായണ പാരായണം ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ ആവണ പലകയോ അല്ലെങ്കിൽ മാൻതോലിലോ അതുമല്ലെങ്കിൽ അശുദ്ധിയില്ലാത്ത പീഠത്തിലോ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം രാമായണ പാരായണം ചെയ്യാൻ. അതും നിലവിളക്കിനേക്കാളും പൊക്കത്തിലാകരുത്. കർക്കിടകം കാത്തിരിപ്പിന്റെ കൂടി മാസമാണ്. സമ്പൽ സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങത്തിനായുള്ള കാത്തിരിപ്പ്. കർക്കിടകത്തിൽ മിതമായ ആഹാരവും ആയുർവേദ മരുന്നുകളും കഴിച്ച് ദേഹശുദ്ധി വരുത്താറുണ്ട്. ചിലർ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തി ശരീരം ആരോഗ്യ ദൃഢമാക്കും. പിതൃക്കളുടെ അയനമായ ദക്ഷിണായനവും തുടങ്ങുന്നത് കർക്കിടക മാസത്തിലാണ്. കൂടാതെ പൂർവികരെയും മൺമറഞ്ഞ പിതൃക്കളെയും ഓർമ്മിക്കാനായി കർക്കിടക വാവ് വരുന്നതിനാൽ ഭക്തിയുടെയും പിതൃക്കൾക്ക് ബലി നൽകി സ്വന്തം കടമ ചെയ്യുന്നതിന്റെയും ചാരിതാർത്ഥ്യവും അനുഭവിക്കുന്നു. ഇങ്ങനെ പുണ്യമാസത്തെ വരവേൽക്കാൻ ഹൈന്ദവർ ഒരുങ്ങി തുടങ്ങി. അതിനാൽ കർക്കിടക മാസം ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും അന്യോന്യം ക്ഷമിക്കുവാനും പിതൃക്കളെ സ്മരിക്കുവാനുമായി രാമായണ പാരായണത്തിലൂടെ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.